കൊൽക്കത്തയിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട ആ പെൺകുട്ടിയുടെ കേസ് വായിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന ഒരു മുഖമുണ്ട്. ഒരു പെൺകുട്ടി, അവൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനകത്ത് വന്നായിരുന്നു. അപ്പം അവളൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. അവളെ എഡ്യൂക്കേറ്റഡ് ആണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അവളെ കല്യാണം കഴിച്ചതെന്ന് വെച്ചാൽ നല്ല സാമ്പത്തികമായിട്ട് ഉയർന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പം എല്ലാവരും പറഞ്ഞു, നിന്റെ ഭാഗ്യമാണ്, ഏ ഇത്രയും പൈസ ഉള്ള ഒരാൾ ഡൗറി ഒന്നും വാങ്ങിക്കാതെ നിന്നെ കല്യാണം കഴിച്ചല്ലോ. ഫസ്റ്റ് നൈറ്റിൽ തന്നെ അവൾക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു എന്നുള്ളതാണ്. പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും അവൾ പറയുന്നതെന്ന് വെച്ചാൽ, മുതുകത്ത് കയറി ഇരുന്നിട്ട് വാ പൊത്തി പൊത്തിപ്പിടിച്ച് ഒരുപാട് ഇടിക്കും. വളരെ അയാളുടെ പെർവേർഷൻ മുഴുവൻ ഒരു ശരീരത്തിൽ അയാൾ തീർക്കുകയാണ്. ഇതിങ്ങനെ പറയുമ്പോഴൊക്കെ ഈ കുട്ടി ഇങ്ങനെ അതിൻ്റെ സ്വന്തം മുടി ഇങ്ങനെ പിടിച്ചു വലിക്കാൻ ആ പറയുമ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ആയിട്ട് പോലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പെയിൻ പിന്നെയും പിന്നെയും വരികയാണ്. എനിക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ ഏറ്റവും സഹിക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡൻ്റ് അത് പറഞ്ഞത്, ഒരു ദിവസം ഇയാൾ ഡിയോഡ്രൻ്റ് കുത്തിക്കയറ്റിയിട്ട് അതിന് ഈ കുട്ടി ഇങ്ങനെ വേദന കൊണ്ട് കരയുമ്പോൾ വാ പൊത്തിപ്പിടിച്ച് പുറത്തോട്ടിറങ്ങുമ്പോൾ അമ്മായിമ്മ ചോദിക്കുന്നത്, ഇതെന്തോന്നിത്, വേറെ ആരും കല്യാണം കഴിച്ചിട്ടില്ലേ? ഇതിൻ്റെ വീട്ടിൽ ചെന്ന് അത് അതിൻ്റെ അമ്മയോട് പറയുമ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, ഹസ്ബൻഡുമായിട്ടുള്ള ബെഡ്റൂം രഹസ്യങ്ങളൊന്നും ഇവ ഇങ്ങനെ പറയാൻ പാടില്ല. അവരതിന് ഒരു ഓപ്പൺ ചെയ്യാനൊരു അവസരം പോലും കൊടുക്കുന്നില്ല. അങ്ങനെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി കുട്ടിയെ ഭയങ്കരമായിട്ടും വയലന്റ് ആവാൻ തുടങ്ങി. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്. പിന്നെ മെന്റൽ ഹോസ്പിറ്റലായി കഴിഞ്ഞാൽ സ്ത്രീ ഭ്രാന്തിയാണല്ലോ, പിന്നെ അവളെ ആർക്കും വേണ്ട. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ കുട്ടിയുടെ തോന്നി ഒരു വിധത്തിൽ നീ രക്ഷപ്പെട്ടു. അപ്പോൾ അവളിങ്ങനെ എൻ്റെ അടുത്ത് പറയായിരുന്നു, ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയെ അടിച്ചുപോയി, ഞാൻ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് അമ്മയെ അടിച്ചുപോയി. അങ്ങനെ അവൾക്ക് ഓരോന്നോരോന്ന് ഓർമ്മയുള്ള ഓരോന്നോരോ ചിതറിക്കിടക്കുന്ന കുറേ കഷ്ണങ്ങൾ ഇങ്ങനെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് കരയുകയാണ്. അമ്മ അപ്പോൾ അമ്മയ്ക്ക് അറി അറിയില്ല, തെറ്റാണ് ഞാൻ ചെയ്തത്, പക്ഷെ എൻ്റെ ഉള്ളിൽ ഞാൻ പലവട്ടം അമ്മയോട് പറഞ്ഞിട്ടും അമ്മ അത് മനസ്സിലാക്കിയില്ല എന്നുള്ളതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവളെവിടെയോ ഉണ്ടിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. ആ ഒരു ദുരന്തം അവൾ അതിജീവിച്ചു. കുറേ നാളൊക്കെ എനിക്ക് മോട്ടിവേഷണൽ മെസ്സേജസ് ഒക്കെ അയക്കുമായിരുന്നു. ഈ വീഡിയോകൾ കാണുമോ ഇല്ല എനിക്കറിയില്ല. എവിടെയായാലും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ.
മാരിറ്റൽ റേപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം എന്താണെന്ന് സത്യത്തിൽ പുരുഷന്മാർക്ക് ഊഹിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അതിലെ നായിക പറയുന്നുണ്ട്, എനിക്ക് പെയിനാണ്, ഒരിത്തിരി ഫോർ പ്ലേ കൂടെ ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ആ ഒരു പുരുഷന്റെ ഒരു മുഖമുണ്ടല്ലോ, അവന്റെ ഓ ഇതൊക്കെ നിനക്കറിയാല്ലേ. അപ്പം ആ ഒരു അവസ്ഥ, ഒരു ഫോർ പ്ലേസ് ഒന്നും ഫോർ പ്ലേ ഒന്നും ഇല്ലാണ്ട് ഒരു സ്ത്രീ ശരീരത്തിലോട്ട് പെനട്രേറ്റ് ചെയ്യുമ്പോഴുള്ളൊരവസ്ഥ, അതൊരു അതിൻ്റെ പെയിൻ, അതൊക്കെ സാധാരണ എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞാലും ഓരോ സ്ത്രീയുടെ ശരീരവും ഓരോ രീതിയിലാണ്. ആ ഒരു ഇന്റിമസി, ഒരു sexual intelligence വേണമെന്ന് പറയും മനുഷ്യന്മാർക്ക്. sexual intelligence വേണം. പാർട്ട്ണർ, തൻ്റെ കൂടെ കിടക്കുന്ന പാർട്ട്ണറിനെ മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു റാപ്പോ ഉണ്ടാവണം. എന്താണ് ആ ഒരു അതിലോട്ട് കൊണ്ടുവരാൻ, ഇണയെ അതിലോട്ട് കൊണ്ടുവരാൻ, പെയിനില്ലാതെ കൊണ്ടുവരാൻ ഒരു ഒരു കഴിവ് വേണം പങ്കാളികൾക്ക്. അതാണായാലും പെണ്ണായാലും ആ ഒരു ഒരു എന്താ പറയുക, ഒരു റാപ്പോ നന്നായിട്ട് വന്നാൽ മാത്രമേ, ഇന്റിമസി നന്നായിട്ട് വന്നാൽ മാത്രമേ സെക്സിൻ ആ ഒരു തലത്തിലോട്ട് ആസ്വദിക്കാൻ പോലും പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു മാരിറ്റൽ റേപ്പ് എന്നൊക്കെ പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ഒരു സ്ത്രീക്ക് അത് സഹിക്കാൻ പറ്റാത്ത തലത്തിലോട്ട് കൊണ്ടെത്തിക്കും. ഈ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ കേസ് പോലെ പിന്നെയും പല പല കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ബെഡ്റൂമിന് പുറത്തുള്ള ശാന്തമായ സ്വഭാവം ഒന്നും ആയിരിക്കില്ല അതിനകത്ത്. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിലോട്ട് ഈ ഇപ്പൊ മരിച്ച കൊല്ലപ്പെട്ട ആ പെൺകുട്ടി അതിനെ എങ്ങനെയാണ് റേപ്പ് ചെയ്തത് എന്ന് വായിക്കുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു അസ്വസ്ഥതയാണ് മനസ്സിൽ. റേപ്പ് കേസുകളൊക്കെ നമ്മുടെ മുന്നിൽ വന്നിന്ന് സൈക്കോളജിസ്റ്റ് ആണെങ്കിലും സൈക്കോളജിസ്റ്റ് ആണെങ്കിലും മനുഷ്യനാണ്, ഞാനൊരു സ്ത്രീയാണ്, നമുക്കിത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അസ്വസ്ഥതയുണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസം നിൽക്കും. നമ്മൾ പിന്നെ അത് പർപ്പസ്ലി അതിനോട്ട് മാറാ. സൈക്കോളജിസ്റ്റ് ആണ് എങ്കിലും നമ്മൾ മനുഷ്യനാണല്ലോ, ഹ്യൂമൻ ബീങ്സ് ആണ്, അതൊക്കെ സംഭവിക്കും അല്ലേ. ഒരു സെൻസിറ്റീവ് ആണ് എന്ന് പറയുന്നത് തെറ്റാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. സെൻസിറ്റീവ് ആവണം, പ്രൊഫഷണൽ ആണെങ്കിലും സെൻസിറ്റീവ് ആവണം ആകണം. അപ്പോൾ എന്താ പറയണ്ടേ, നമുക്ക് വെറുമൊരു ഭാര്യയോ ഭർത്താവോ ആവാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ മനുഷ്യനെ മനസ്സിലാക്കി, തൻ്റെ ഇണയെ മനസ്സിലാക്കി ഒരു നല്ല പാർട്ട്ണറാവാൻ ഒരുപാട് ഒരുപാട് യത്നിക്കണം അല്ലേ.